അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
ആദ്യം തന്നെ മിക്സിയിലെ ഒരു ചെറിയ ജാറിലേക്ക് 250 ml കപ്പിന് 3/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്ലേവറിന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നത് ഏലക്കയാണ്. ഞാനിപ്പോൾ 5 ഏലക്കയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തൊണ്ട് മാറ്റിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തൊണ്ട് മാറ്റിയ ഏലക്കയുടെ കുരു ഈ പഞ്ചസാരയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഏലക്ക പൊടിയാണ് എടുക്കുന്നതെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ലാസ്റ്റിൽ ചേർത്ത് കൊടുത്താൽ മതി. നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ പഞ്ചസാര നല്ല ഫൈൻ പൗഡറായിട്ട് ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് 250 ml കപ്പിന് 2 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. മാവ് എടുക്കുമ്പോൾ കുത്തി നിറച്ചെടുക്കാതെ ഇതുപോലെ ലെവൽ ചെയ്ത് വേണം മാവ് എടുക്കാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തെ കപ്പ് ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിക്ക് പകരം മൈദ 2 കപ്പ് എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ 1 കപ്പ് മൈദയും 1 കപ്പ് ഗോതമ്പ് പൊടിയും അങ്ങനെ മിക്സ് ചെയ്ത് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ ഒരു അളവ് കപ്പില്ലാന്നുണ്ടെങ്കിൽ വീട്ടിലെ ചായയൊക്കെ കുടിക്കുന്ന ഗ്ലാസിൻ്റെ അളവിനായിരിക്കണം ബാക്കിയെല്ലാം അളന്നെടുക്കേണ്ടത്. നമ്മൾ തയ്യാറാക്കുന്ന പലഹാരം നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് 1/2 കപ്പ് റവയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 250 ml കപ്പിന് 1/2 കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. റവ എടുക്കുമ്പോൾ ചെറിയ തരികളുള്ള റവ നോക്കി എടുക്കുക. വലിയ തരികളുള്ള റവയാണെന്നുണ്ടെങ്കിൽ മിക്സിയിലെ ചെറിയ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 1/4 കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ 1/4 കപ്പ് ചിരകിയെടുത്ത തേങ്ങ ഇട്ട് കൊടുത്താലും മതി. ജസ്റ്റ് മിക്സിയിൽ ജാറിലിട്ട് ഒന്ന് പൊടിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ ഇട്ട് കൊടുക്കുക. ഡെസിക്കേറ്റഡ് കോക്കനട്ട് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ നമുക്ക് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. തേങ്ങയുടെ വെള്ളഭാഗം ചിരകി എടുത്തിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഈ തേങ്ങയുടെ വെള്ളത്തിൻ്റെ അംശം മാറുന്നവരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ചൂട് മാറിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് എള്ളാണ്. എള്ള് ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. എള്ളുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എള്ള് ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് ഈ സ്നാക്സിന് കിട്ടുന്നത്. ഇപ്പം ഞാൻ വെള്ള എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂൺ എള്ളുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കൂടി പോകരുത്, 2 നുള്ളു ഉപ്പിട്ട് കൊടുത്താൽ മതിയാകും. ഈ ഒരു സമയം വേണം നമുക്ക് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പഞ്ചസാരയും കൂട്ടി ചേർത്ത ഏലക്കപ്പൊടിയാണെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ഇല്ലാതെ നമ്മൾ സാധാരണ പൊടിച്ചെടുക്കുന്ന ഏലക്കപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ മുതൽ 1/2 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഫ്ലേവർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പൊടിച്ചു വെച്ച പഞ്ചസാരയാണ്. ഏലക്കയും കൂടി ചേർത്തിട്ട് പൊടിച്ചെടുത്ത പഞ്ചസാരയാണ്. പഞ്ചസാര പൊടിച്ചതും കൂടെ ചേർത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ 3/4 കപ്പ് പഞ്ചസാരയാണ് പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ 250 ml കപ്പിന് 1 കപ്പ് പഞ്ചസാര പൊടിച്ചത് കിട്ടും. പൊടിച്ച പഞ്ചസാരയാണെന്നുണ്ടെങ്കിൽ 1 കപ്പ് പഞ്ചസാര എടുത്താൽ മതിയാകും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നെയ്യാണ്. ഒരു 5 ടേബിൾ സ്പൂൺ നെയ്തായി എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് കുറച്ച് വീതം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഈ സ്നാക്സ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നത്. അപ്പം നെയ്യ് ഒഴിവാക്കരുത്, നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കുക. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അപ്പം 5 ടേബിൾ സ്പൂൺ നെയ്യാണ് എടുത്തിട്ടുള്ളത്. മുഴുവനായിട്ട് ഒഴിക്കണ്ട, ഇതുപോലെ കുറച്ച് കുറച്ച് ഒഴിച്ച് ഇതുപോലെ കൈവച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ബാക്കി മുഴുവനും അങ്ങ് ഒഴിച്ചു കൊടുക്കുക. നല്ലോണം കൈവച്ച് ഇതുപോലെ തിരുമി എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പം എല്ലാം എന്താ ഒന്ന് ഇതുപോലെ തിരുമി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒരു 2 മിനിറ്റെങ്കിലും ഇതുപോലെ ഒന്ന് മാവ് തിരുമി യോജിപ്പിച്ചെടുക്കുക. നമ്മളിതുപോലെ മാവ് മുറുക്കി പിടിച്ച് നോക്കുമ്പോൾ ഇതുപോലെ തന്നെ നിൽക്കണം. ആ ഒരു പരുവം വരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആവശ്യമുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എനിക്കിപ്പോൾ 5 ടേബിൾ സ്പൂൺ നെയ്യിൻ്റെ ആവശ്യമേ വന്നിട്ടുള്ളൂ. നമ്മൾ ഇതുപോലെ മുറുക്കി പിടിക്കുമ്പോൾ അവിടെ തന്നെ നിൽക്കണം. ഇതാണ് ഇതിൻ്റെ പരുവം. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഈ മാവൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പം ഞാൻ 250 ml കപ്പിന് 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. സാധാരണ പച്ചവെള്ളം തന്നെയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് കുറച്ച് വീതം വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുഴച്ചെടുക്കാം. വെള്ളം അങ്ങ് ഒരുമിച്ച് ഒഴിക്കരുത്, കുറച്ച് കുറച്ച് വീതം ഒഴിച്ച് കുഴച്ചെടുക്കുക. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടി ആവശ്യമുണ്ട്. അപ്പം നമ്മളെടുക്കുന്ന ഓരോ ഗോതമ്പ് പൊടിക്കനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിന് വ്യത്യാസം ഉണ്ടാവും. ചിലപ്പോൾ വെള്ളം കൂടുതൽ വേണ്ടി വരും, ചിലപ്പോൾ വെള്ളം കുറച്ച് മാത്രമേ ആവശ്യമായിട്ട് വരുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കട്ടിക്ക് ഇതൊന്ന് കുഴച്ചെടുക്കുക. എനിക്കിപ്പോൾ അരക്കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യമേ വന്നിട്ടുള്ളൂ. ഇത് നല്ലോണം കുഴച്ച് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ 1 കപ്പ് വെള്ളമല്ലേ എടുത്തിട്ടുള്ളത്.
വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ച് ഇതുപോലെ ഒന്ന് കട്ടിക്ക് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുന്ന പോലെ കട്ടിക്ക് കുഴച്ചെടുക്കുക. ഇതൊന്ന് കുഴച്ച് ഉരുട്ടിയെടുക്കുക. അപ്പോൾ കുഴച്ച് ഇതാ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, മാവ് നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമ്മൾ ഈ മാവിൽ റവയൊക്കെ ചേർത്തതുകൊണ്ട് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മൂടി വെക്കാം. അപ്പം നമ്മൾ മാവ് കുഴച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഇതാ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ മാവ് ഒന്നുകൂടി കൗണ്ടർ ടോപ്പിൽ വെച്ച് ഒന്ന് കുഴച്ചെടുക്കാം. മാവ് ഇതാ ഒന്നുകൂടെ കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉരുട്ടിയെടുത്ത മാവ് മൂന്നായിട്ട് കട്ട് ചെയ്യാം. കട്ടിയിൽ നിന്നും ഒരു പീസ് മാവെടുക്കാം, ബാക്കി നമുക്ക് മൂടി വെക്കാം. ഇനി ഈ മാവ് നന്നായിട്ടൊന്ന് കുഴച്ച് നീളത്തിൽ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇതുപോലെ നീളത്തിൽ ഉരുട്ടിയെടുക്കാം. ഇനി നമ്മൾ ഇപ്പോൾ ദാ സിലിണ്ടറിക്കൽ ഷേപ്പിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാം. കത്തി ഇതുപോലെ ചരിച്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാം. ഇനി നമ്മൾ കട്ട് ചെയ്തതിൽ നിന്നും ഒരു പീസ് മാവെടുക്കാം. അപ്പം ഈ ഒരു രീതിക്കാണ് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ കിട്ടുന്നത്. ഇനി നമ്മൾ ഇത് എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. രണ്ടറ്റവും ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ബാക്കിയെല്ലാം നമുക്ക് ചെയ്തിട്ടെടുക്കാം. ഇപ്പം എല്ലാം ദാ ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ഒരുപാടങ്ങ് ചൂടാവരുത്, ഒരു മീഡിയം ചൂട് മാത്രമേ ആവാൻ പാടുള്ളൂ. ഇനി ഓരോന്നായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് ബാച്ചായിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി ലോ ടു മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കാം. എണ്ണ തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് ഇട്ട് കൊടുക്കരുത്. അതുകൊണ്ട് എണ്ണ ഒരു മീഡിയം ചൂട് ആയിട്ട് മാത്രം ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഇത് ഇട്ട് കൊടുത്ത ഉടൻ തന്നെ സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കരുത്. 1 മിനിറ്റ് ആയിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വേണം എണ്ണ ഒഴിച്ചു കൊടുക്കാനായിട്ട്. നല്ലൊരു ഗോൾഡൻ കളർ ആകുമ്പോൾ എണ്ണയിൽ നിന്ന് നമുക്ക് കോരിയെടുക്കാം. ഒരുപാടിട്ട് ഇളക്കരുത്, ചെറിയ ഒരു രീതിയിൽ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എല്ലാം ദാ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വശവും നല്ലൊരു ഗോൾഡൻ നിറാവട്ടെ. ഫ്ലെയിം കുറച്ച് തന്നെ വെച്ച് കൊടുക്കാം. ഇപ്പം നല്ലൊരു ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പം അതെല്ലാം എണ്ണയിൽ നിന്ന് കോരി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പലഹാരമെല്ലാം ഇതാ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ എണ്ണയിൽ നിന്ന് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഇത് കുറച്ച് സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ചൂടൊക്കെ മാറിക്കഴിയുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇത് ചൂട് മാറിക്കഴിഞ്ഞിട്ട് എത്ര ദിവസം വേണമെങ്കിലും എയർ ടൈറ്റായ കുപ്പികളിൽ അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഒരു കേടും വരില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.